Bigg Boss Malayalam season സിക്സിൽ ജാസ്മിൻ ഗബ്രി സൗഹൃദത്തിന് പിന്തുണ നൽകുന്ന ഒരേയൊരു മത്സരാർത്ഥി രസ്മിനാണ്. ഇരുവരുമായി തനിക്ക് നല്ല സൗഹൃദമുണ്ടെന്ന് രസ്മിൻ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. മാത്രമല്ല, പലപ്പോഴും ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം അതിലിടപെട്ട് പ്രശ്ന പരിഹാരം കണ്ടെത്താറുള്ളതും രസ്മിൻ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗബ്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഹൗസിൽ രസ്മിൻ തന്റെ ഗെയിം കളിക്കുന്നത്. പലപ്പോഴും ഗബ്രിക്കെതിരെ അതിരൂക്ഷമായി ആഞ്ഞടിക്കുന്ന രസ്മിനെയും കാണാമായിരുന്നു. ഇപ്പോഴിതാ അതിന് കാരണമെന്തെന്ന് വിശകലനം ചെയ്യുന്ന ഒരു കുറിപ്പാണ് ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ ചർച്ചയാകുന്നത്. ഒരു എസ്കേപ്പ് സ്റ്റോറി, ടാസ്കുകളിൽ കള്ളൻ ഗബ്രി, ജാസ്മിന്റെ മുന്നിലെ റെഡ് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞ് രസ്മിൻ കുറച്ച് ദിവസങ്ങളായി ഗബ്രിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളുടെ കാരണം വളരെ ക്ലിയർ ആയിരുന്നു. ആദ്യം മുതലേ ജാസ്മിനുമായും ഗബ്രിയുമായും കണക്ട് ആയിട്ടുള്ള അവൾക്ക് ഗബ്രിയുടെ ഉടായ്പ മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പ്രത്യേകിച്ച് അവളുടെ മുന്നിൽ വെച്ചാണ് ഗബ്രി ഈ റിലേഷനിൽ തന്റെ സ്റ്റാൻഡ് ക്ലിയർ ആക്കിയത്. അന്ന് ജാസ്മിൻ രസ്മിനുമായി സംസാരിച്ചതിന് ശേഷം ഗബ്രിയുമായി ഇനി ജസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞുറപ്പിച്ചിട്ടാണ് റൂമിൽ നിന്നും ഇറങ്ങുന്നത്. അന്ന് ഗബ്രി പുറത്ത് വാഴയുടെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിൻ മൈൻഡ് ചെയ്തില്ല. അന്ന് മുഴുവനും മൈൻഡ് ചെയ്തിട്ടില്ല. സാധാരണ ഒറ്റപ്പെടൽ നാടകം അഭിനയിച്ചാൽ ഓടിയെത്തുന്ന ജാസ്മിൻ അന്ന് വരാതിരുന്നപ്പോൾ അവൻ ഉറപ്പായി രസ്മിനാണ് ജാസ്മിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചതെന്ന്. അന്ന് രണ്ട് കാര്യങ്ങളാണ് രസ്മിൻ ചൂണ്ടിക്കാണിച്ചത്. ഗബ്രി കള്ളനാണെന്ന് പറയാൻ, വഴക്കുണ്ടാകുമ്പോൾ മെന്റലിയും ഇമോഷണലിയും ബാധിക്കുന്നത് ജാസ്മിനെ മാത്രമാണ്. അവന്റെ തൊലിപ്പുറത്ത് പോലും ഒന്നും സംഭവിക്കുന്നില്ല. ഒന്ന്, അവൾ വയ്യാണ്ട് കിടന്നപ്പോൾ അവൻ പാട്ടും ബഹളവുമായി പുറത്തായിരുന്നു. ഈ സ്ഥാനത്ത് ഗബ്രിയാണ് പനി പിടിച്ച് കിടന്നിരുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും ജാസ്മിൻ അവനെ ടേക്ക് കെയർ ചെയ്യുമായിരുന്നത്? അതിനു പുറമെ വയ്യാണ്ട് കിടക്കുമ്പോൾ പോലും ട്രിഗർ ചെയ്ത് ഉപദ്രവിക്കാനാണ് ഗബ്രി ശ്രമിച്ചത്. ഗബ്രി ലാലേട്ടൻ വഴക്കു പറഞ്ഞ് തകർന്ന അവസ്ഥയിൽ പുറത്തു വരാതെ പവർ റൂമിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളുമായി പിരിഞ്ഞപ്പോൾ അവൻ പുറത്തിരുന്ന് ഷോ കാണിക്കുകയാണ്. ജയിലിന്റെ മുൻപിൽ ഇരുന്ന് ക്യാമറ നോക്കി ആയിരുന്നു അവന്റെ ഒറ്റപ്പെടൽ ഷോ. ഇതൊന്നും ആ ബന്ധത്തിൽ ആത്മാർത്ഥതയുള്ള ഒരുവന്റെ ബിഹേവിയർ അല്ല. പക്ഷെ പിറ്റേന്ന് ജാസ്മിൻ പനി പിടിച്ച് മൂടി പുതച്ച് കിടക്കുമ്പോൾ അവൻ വന്ന് ഒന്ന് രണ്ട് മണിക്കൂർ മാനിപ്പുലേറ്റ് ചെയ്ത് അവളെ വീണ്ടും വിശ്വാസത്തിലെടുത്തു. സൈക്കോളജിയൊക്കെ പഠിച്ചിട്ടുള്ള അവന് അവളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അവന്റെ സ്ട്രാറ്റജി എപ്പോഴും അവൾ ഫിസിക്കലി വയ്യാതെ ആയിരിക്കുമ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നതാണ്. കരുതൽ എന്ന രീതിയിൽ രസ്മിൻ ഉള്ളത് കൊണ്ടാണ് തലേന്ന് തനിക്ക് അങ്ങനെ പറയേണ്ടി വന്നത്. ഗ്ലാസ് ഉടഞ്ഞാൽ പഴയ പോലെ ആകില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ കുറെ റെസിസ്റ്റ് ചെയ്തെങ്കിലും അവസാനം അവൾ വീണ്ടും ലൂപ്പിലേക്ക് വീണു. പക്ഷെ അന്നവൻ തുടരെ പറഞ്ഞുകൊണ്ടിരുന്നത് നിന്നെ വഴിതെറ്റിക്കുന്നത് രസ്മിനാണെന്നാണ്. അവന്റെ കള്ളത്തരം രസ്മിന് മനസ്സിലായി, മറ്റാരേക്കാളും അത് അവനറിയാം. തന്റെ കൂട്ടുകാരിയെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഗബ്രിക്കെതിരെ പിന്നെ രസ്മിൻ നീങ്ങി തുടങ്ങി. ഗബ്രിക്കും ഇത് മനസ്സിലായി. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഇവരുടെ ഇടയിൽ നിന്ന ജാസ്മിനെയാണ്.
ഗബ്രിയുമായി ഇനി ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞ ജാസ്മിൻ എന്തോ ഉറപ്പിന്റെ പേരിൽ ഗബ്രിയുമായി കൂടുതൽ അടുക്കുന്നു. നമ്മൾ തമ്മിൽ പിന്നീട് പറഞ്ഞത് രസ്മിൻ കേട്ടിട്ടില്ല, അവൾക്കത് അറിയില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പഴയതുപോലെ തന്നെ അവൻ അവളെ എലിയിട്ട് കളിപ്പിക്കുന്ന കാണുന്ന രസ്മിൻ പക്ഷെ പിന്നെ അതിൽ ഇടപെടുന്നില്ല. പിന്നെ കാണുന്നത് അവർ തമ്മിലുള്ള അടിയിൽപ്പെട്ട ജാസ്മിൻ ഇവരെ കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കുന്നതാണ്. അവൾ ഗബ്രിയോട് കെഞ്ചുന്നുണ്ട് രസ്മിനുമായി പത്ത് മിനിറ്റ് സംസാരിച്ചു തെറ്റിദ്ധാരണ തീർക്കാൻ. പക്ഷെ അവൻ വഴങ്ങുന്നില്ല. അവിടെയാണ് അവന്റെ കള്ളത്തരത്തിന്റെ കോർ. രസ്മിനുമായി സംസാരിക്കുമ്പോൾ അവൻ ജാസ്മിനുമായുള്ള റിലേഷൻഷിപ്പിന്റെ ക്ലാരിറ്റി കൊടുക്കേണ്ടി വരും. അവളുടെ മുന്നിൽ അവന് വരാൻ പോലെ തെന്നിമാറാൻ പറ്റില്ല എന്ന് അവന് കൃത്യമായി അറിയാം. അവന് വേണ്ടത് ക്ലാരിറ്റി കൊടുക്കാതെ അവളെ അവന്റെ കൈവെള്ളയിലിട്ട് തട്ടണം, ഗെയിം തീരുന്നത് വരെ. രസ്മിന്റെ അടുത്തും ജാസ്മിൻ ചെല്ലുന്നുണ്ട് ഗബ്രിയുമായി സംസാരിക്കണമെന്ന് പറഞ്ഞ്. ജാസ്മിന്റെ വിഷമം കണ്ട് അവൾ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലത്തെ ടാസ്കിൽ രസ്മിൻ ഗബ്രിയുമായി സെറ്റിലാകാൻ തയ്യാറാകുന്നു. ഗബ്രിക്ക് കിട്ടിയ ലോട്ടറിയായി ഇത്. രസ്മിനുമായി അവന്റെ ഫേസ് ടു ഫേസ് സംസാരം ഉണ്ടാകാൻ കാത്തിരുന്നവർക്ക് നിരാശയായിരുന്നു. കാരണം അവിടെ അവൻ എക്സ്പോസ് ആയേനെ. പക്ഷേ ഒരു ചോദ്യം പോലുമില്ലാതെ ആ ചാപ്റ്റർ തൽക്കാലത്തേക്ക് ക്ലോസ് ചെയ്യാൻ അവന് സാധിച്ചു. ഒരിക്കൽ കൂടി അവൻ രക്ഷപ്പെട്ടു എന്നിങ്ങനെയൊക്കെയാണ് ഗബ്രിയുടെ കള്ളത്തരം പിടിച്ച രസ്മിനെ കുറിച്ച് കുറിപ്പിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.